ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു മുട്ട കേക്ക്, വെട്ട് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. അതിന് വേണ്ടി ഇതാ മൈദ എടുത്തിട്ടുണ്ട്, ഞാൻ റവയും ചേർക്കുന്നുണ്ട് ഗൈസ്. രണ്ടും കൂടി ചേർത്തിട്ടാണ് ഞാൻ ആക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ട് നമുക്കാക്കാം. അപ്പം ഞാനിതാ ഇതിലേക്ക് മുട്ടയുടച്ച് വരുന്നുണ്ട്. മുട്ടയുടച്ച് ഇതിലേക്കാക്കി നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. രണ്ട് മുട്ട ഇതിലേക്ക് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ മിക്സിയിലിട്ടിട്ട് പഞ്ചസാര പൊടിക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കരണ്ട് പോയി ഗൈസ്. ഇത്ര നേരമായിട്ടും കരണ്ട് വന്നില്ല. കാത്തിരുന്ന് മതിയായി എനിക്ക്. കുറേ ടൈം നോക്കി നോക്കുമ്പം വരുന്നേ ഇല്ല. എന്ത് കളി കളിച്ചിട്ടും കരണ്ട് വരുന്നില്ല. പിന്നെ എന്താ ചെയ്യുക നമ്മൾ? അപ്പം നമ്മൾ നമുക്കാകുന്ന പോലെ ചെയ്തോളുക, മിക്സിയിലിട്ട് പൊടിക്കണ്ട, അത്ര തന്നെ. അപ്പം ഞാനിത് ഇതിനെ കൊണ്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിന് ഞാൻ ഒന്ന് കളറിന് വേണ്ടിയിട്ടാണ് ഗൈസ്, വേറെ ഒന്നിനുമല്ല. അതുകൊണ്ട് പഞ്ചസാര ഇതിൻ്റെ അകത്തേക്ക് അലിയണം നല്ല അടിപൊളിയായിട്ട്, ഇല്ല പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പഞ്ചസാര ഇങ്ങനെ കടിക്കും പോലെ ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ കുഴച്ചിട്ടെടുക്കുമ്പം അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഏലക്കായ അതുകൊണ്ട് പൊടിക്കാൻ പറ്റിയിട്ടില്ല എനക്ക്, അതുകൊണ്ട് ഞാൻ ഏലക്കായ ഇട്ടിട്ടില്ല ഇതിലേക്ക്. അതിന് പകരം ഞാനൊന്ന് വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കാൻ നോക്കുന്നു. വാനില എസൻസ് ഒഴിച്ചിട്ടാണ് പരിപാടി. ഒരു തുള്ളി വാനില എസൻസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുണ്ടാക്കാം. കുറച്ച് വാനില എസൻസ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഏലക്കായ പൊടിക്കാൻ ഇനിയിപ്പോൾ പറ്റില്ല, രണ്ടെണ്ണം കുത്തി ഇട്ടിട്ട് ആക്കാനേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇത് ഒഴിച്ചിട്ടുണ്ട്. ഏലക്കായ കരണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല മണം ഉണ്ടാവുമല്ലോ. പഞ്ചസാര ഒന്ന് കലങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പം ഞാനിതെല്ലാം ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്.
മൈദ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ടും കൂടി ഇട്ടിട്ടാണ് ഞാനിതാക്കുന്നത്. വെറും മൈദപ്പൊടീനെ കൊണ്ടല്ല, റവയും കൂടി ചേർത്തിട്ടാണ് വെട്ട് കേക്ക് ആക്കുന്നത്. കുറച്ച് റവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. പൊടി പോരെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. പോരാ എന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി പൊടി ഇടണം, എന്നാലേ ശരിയാവും. തുമ്പക്കുടത്തിൻ തുഞ്ചത്തായു ഞാനിടാം ആകാശ പൊന്നാനിരകൾ ആയത്തിൽ തൊട്ടേ വരാം. കുറച്ചുകൂടി വേണം. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ കുറച്ചുകൂടി വേണം. നല്ല ഉരുട്ടിയെടുക്കേണ്ട പാകത്തിനായിരിക്കണം കൂട്ടാവേണ്ടത്, എന്നാലേ ശരിയാവും, ഇല്ലെങ്കിൽ ശരിയാവില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഈ പൊടി മൊത്തം ഇട്ട് കൊടുക്കാം. ഇതത്രയല്ലേ ഉള്ളൂ, ഇനി പിന്നെ വാങ്ങാം. ഇനിയിപ്പോൾ ഈ കുറച്ച് പൊടിയാടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള പൊടി ഞാൻ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ ഇനി തീർന്നു. ഇനി നമുക്ക് വേണ്ടിക്കൽ റവ മാത്രമേ ഇടാനുള്ളൂ. കുഴച്ചിട്ട് പൊടി പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് റവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നോക്കിയിട്ട് നമുക്ക് വേണ്ടിക്കൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ ഇടണ്ട, അത്ര തന്നെ. ചിലപ്പോൾ വേണ്ടി വരും, ചിലപ്പോൾ വേണ്ടി വരില്ല. നമുക്ക് ഏതായാലും നോക്കി നോക്കാം, വേണോ എന്ന് നമുക്ക് നോക്കിയിട്ട് ചെയ്യാമല്ലോ, അല്ലേ ഗൈസ്? അതെ, എല്ലാ കാര്യവും അങ്ങനെയാണ്. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവും വേണോ വേണ്ടിയോ എന്ന്. കുറച്ച് വേണം ഏതായാലും, എന്നാലേ അതൊന്ന് ക്ലിയറാവും, ശരിക്കുള്ള ഉരുട്ടിയാവുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ റവ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. കുറച്ചുകൂടി റവ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ വാ. നിങ്ങളെന്തിനാ കരയുന്നത്? നിങ്ങൾക്ക് വേണ്ടുന്നതാണ് ആക്കുന്നത്. പക്ഷേ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കിത് തിന്നാൻ പറ്റൂ. പച്ച തിന്നാൻ പറ്റൂല മക്കളെ. അപ്പം ഞാനിതെല്ലാം കൂടി കുഴച്ച് റെഡിയാക്കി എന്നിട്ട് നമുക്ക് കാണാം. ഉരുട്ടിയെടുത്തതിൻ്റെ ശേഷം കാണാം. കുറച്ച് ഓയിലും കൂടി വേണ്ടിക്കില്ലേൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിന് നമുക്ക് ഒഴിക്കാം. നോക്കിയിട്ട് ചെയ്യാം അത്. അപ്പോൾ ഗൈസ്, ഇതാ ഞാനിതെല്ലാം കുഴച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. എന്നിട്ട് വെട്ട് കേക്കിൻ്റെ ഇതിൽ മുറിച്ച് മുറിച്ചെടുത്ത് നമുക്ക് നല്ല വറുത്ത് കോരിയിട്ടെടുക്കാം. ഇതാണ് നമ്മളെ വെട്ട് കേക്കിനുള്ള കൂട്ട്. മൈദയും റവയും കൊണ്ടാണ് ഞാൻ ആക്കിയിട്ടുള്ള. രണ്ട് മുട്ട ഇതെല്ലാം എടുത്തിട്ടുള്ളത്. കരണ്ടില്ലാത്ത കാരണം മിക്സിയിൽ പൊടിക്കാൻ പറ്റിയിട്ടില്ല പഞ്ചസാരയൊന്നും. എല്ലാം ഞാനിങ്ങനെ ഇതാ ഇതിനെ കൊണ്ടെല്ലാം ബീറ്റ് ചെയ്തിട്ടെല്ലാം എടുക്കുക ഇതിന്. അപ്പോൾ എന്നിട്ടാണ് ഇതിപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഇപ്പോൾ റെഡിയായി. ഇതാ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പരത്താം. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിത് പരത്തുന്നുണ്ടേ. അപ്പോൾ പരത്തി പരത്തി നമുക്കിതെടുക്കാം. കുറച്ച് കട്ടിയിലായിരിക്കണം പരത്തേണ്ടത്. അധികം നാർങ്ങനെയായി പോറ്, അധികം കട്ടി കുറഞ്ഞും പോറ്, അങ്ങനത്തെ ഒരു ഇതിലാണ് നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് വേണം ഇത് മുറിക്കാൻ. അപ്പോൾ പരത്തി ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ മുറിക്കുന്നുണ്ട് ഗൈസ്.
മുറിച്ച് മുറിച്ച് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതാ ഇങ്ങനെയാണ്. ഇനി അടുത്ത മുറി മുറിക്കുന്നത് ഞാൻ. നമ്മൾ പൊട്ടിപ്പാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയായിരുന്നു മുറിക്കൽ, അതേ സ്റ്റൈലിൽ തന്നെയാണ് മുറിക്കുന്നത്. ഒരുപാട് വലിപ്പത്തിലൊന്നും ആക്കുന്നില്ല, ചെറിയൊരു വലിപ്പത്തിലാണ് ആക്കുന്നത്. അപ്പം എല്ലാം ഇതാ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഇങ്ങനെ വെട്ടി കൊടുക്കണം. നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് എടുത്ത് മാറ്റണം ഇതിനെ. എടുത്തു. അപ്പം ഇതാ ഇതിനെ മുറിച്ച് വെക്കണം ഇങ്ങനെ, എന്നാൽ മാത്രമേ നല്ല റെഡിയായിട്ട് ഇത് കിട്ടൂ. വെട്ട് കേക്കാണല്ലോ, അപ്പം ഇങ്ങനെ വെട്ടി റെഡിയാക്കണം. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തിട്ടെല്ലാം പ്ലേറ്റിൽ വെക്കട്ടെ ഗൈസ്, എന്നിട്ട് നമുക്കാക്കാം. അപ്പം ഇതാ ഗൈസ്, ഞാൻ വെട്ട് കേക്കിനുള്ളതെല്ലാം ഇവിടെ റെഡിയാക്കി പരത്തിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വറുത്ത് കോരാം. ഇതാ കണ്ടല്ലോ, എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വറുത്ത് കോരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പോൾ അത് കാഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ വെട്ട് കേക്ക് എന്ന് വെച്ചാൽ മുട്ട കേക്ക് വറുത്തെടുക്കാം. ഓരോന്നോരോന്നായി നമുക്ക് വറുത്തെടുക്കാം. എന്നാ വാവകളെ കരയുന്നു? വാവകളെ വാവകളെ നിങ്ങൾ കരയാതെ, വാവകളെ കരയരുതേ വാവകളെ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ കാഞ്ഞിന് വന്ന് ഒരു ചെറിയൊരു മുട്ട കേക്കിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നോക്കാം. അതല്ലേ ഗൈസ് നല്ലത്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണ്ടല്ലോ. ഒരു ചെറുത് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ നമുക്കറിയാലോ വെളിച്ചെണ്ണ ചൂടായോ എന്ന്. ചൂടായിനില്ല, കുറച്ചുകൂടി ചൂടാവണം. വെളിച്ചെണ്ണ ശരിക്ക് കാഞ്ഞിട്ടില്ല. അപ്പോൾ ഗൈസ് ഇതാ വെളിച്ചെണ്ണ കാഞ്ഞിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം.
പൊന്തി വരുന്നുണ്ട് ഗൈസ്. ഒരു ഭാഗം ആയി, മറ്റേ ഭാഗവും കൂടി ആവട്ടെ ഗൈസ്. വെട്ട് കേക്ക് നല്ല പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വാങ്ങാം. ആയി, നല്ല നല്ല ഇതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഇട്ട് കൊടുക്കാം നമുക്ക്. അടുത്ത വെട്ട് കേക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പം ഇതാ വെട്ട് കേക്ക് ഇതാ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് ആവുന്നേനെ അങ്ങനെ ചെയ്യാം.
പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനെല്ലാം ചുട്ട് വെച്ചതിൻ്റെ ശേഷം കാണിക്കുക ഗൈസ്, അതല്ലേ നല്ലത്. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ ഇതെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങാം, എല്ലാം റെഡിയായി. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. എല്ലാം ചുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ എൻ്റെ വെട്ട് കേക്കൊക്കെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. മുട്ട കേക്ക്, വെട്ട് കേക്ക്, അങ്ങനെ പല പേരും പറയാം നമുക്ക്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ ചുട്ടത് മുഴുവനും. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ ഗൈസ്. എൻ്റെ വെട്ട് കേക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ. ഇതാണ് ഗൈസ് എൻ്റെ വെട്ട് കേക്ക്. ഇതാ എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പല ഷേപ്പിലാണെന്നേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ട് മറ്റേ ഷേപ്പിലൊന്നല്ല ഉള്ളത്, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്. ഞാനിത് മുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇതെന്താ മുറിച്ച് കാണിക്കാത്ത. ഇതാ കണ്ടോ, സൂപ്പർ കേക്കാണ് കണ്ടോ. റവയും മൈദയും കൊണ്ടുണ്ടാക്കിയ വെട്ട് കേക്ക് കണ്ടോ, നല്ല സൂപ്പർ കേക്കാണ്. നല്ല അടിപൊളിയായിട്ട് വേവുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബായ്. ഇതാ ഓക്കേ. ചായ കുടിക്കുക ഗൈസ്. നമുക്ക് ചായയല്ല, ചായ എന്ന് പറഞ്ഞു പോയി, ബദാം മിൽക്ക് അതാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്കെടുത്ത് കഴിക്കാം. അടിപൊളി, സൂപ്പറാണ് ഗൈസ്.